വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും നല്ല കൊതിയോടെ കഴിക്കുന്ന ഒരു വെണ്ടയ്ക്കയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു 250 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. മാക്സിമം ചെറിയ വെണ്ടയ്ക്ക നോക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും അറ്റം കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് 4 പീസാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ സൈഡും ആ സൈഡും ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് പിന്നെ നടുക്കെ കീറിയിട്ട് 4 പീസാക്കുക. അത്രയും ചെയ്താൽ മതി. അതാണ് കുറച്ചുകൂടെ നന്നാവുക. അഥവാ വലിയ വെണ്ടയ്ക്കയാണെങ്കിൽ ആദ്യം നടുക്ക് മുറിച്ചിട്ട് 2 പീസാക്കിയതിന് ശേഷം പിന്നെ 4ആയിട്ട് പീസാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. നല്ലപോലെ എല്ലായിടെയും ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് എല്ലായിടെയും ഉപ്പായതിന് ശേഷം നമുക്കിതിനകത്തോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കും. ഞാൻ ഇവിടെ കാശ്മീരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 ടീസ്പൂൺ അല്ല 1.25 ടീസ്പൂൺ നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്ത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ചാറ്റ് മസാല, അതുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ചേർക്കുന്ന 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ കടലമാവുമാണ്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതായാലും മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ പൊടി കുറച്ച് ഡ്രൈ ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഇതിൽ പിടിക്കാനായിട്ട് നമുക്ക് 1-2 ടീസ്പൂൺ വെള്ളം, വളരെ കുറച്ച് മതി. കാരണം വെണ്ടയ്ക്ക ആയതുകൊണ്ട് കുഴഞ്ഞു പോകാൻ പെട്ടെന്ന് ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ഒന്ന് തളിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ പൊടി നന്നായിട്ട് അതിൽ പിടിച്ചിരിക്കും. അപ്പോൾ എല്ലായിടെയും ഒന്ന് മസാല ആവുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് വീണ്ടും ഞാനൊരു അര ടീസ്പൂൺ കോൺഫ്ലോറും അര ടീസ്പൂൺ കടലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ലാസ്റ്റ് ഫൈനൽ കോട്ടിങ് വരാനാണ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനി എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് തന്നെ ഇനി ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചൂടാവുമ്പോൾ ആദ്യം തന്നെ കുറച്ച് അധികം കറിവേപ്പില ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എണ്ണയ്ക്കും നല്ലൊരു ടേസ്റ്റ് വരും കറിവേപ്പിലേൻ്റെ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മൊരിയുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നമുക്കിനി എടുത്ത് മാറ്റാം. ഇനി നമുക്കിതിനകത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. അത് ഓരോന്ന് ഓരോന്നായിട്ട് വേണം വെണ്ടയ്ക്കേൻ്റെ പീസ് ചേർക്കാൻ. അപ്പോഴാണ് വേറെ വേറെ ആയിട്ട് നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടുക. മിക്സ് ചെയ്ത് നമ്മൾ ഇടുന്ന സമയത്ത് എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യുക. പെട്ടെന്ന് തന്നെ റെഡിയാവും വെണ്ടയ്ക്ക ആയതുകൊണ്ട് കുറേ സമയമൊന്നും വേണ്ട. അപ്പോൾ ഒരു സൈഡ് റെഡി ആകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ടപ്പോൾ തന്നെ ഇളക്കരുത്, നമ്മളൊരു 3-4 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഇളക്കാനായിട്ട്, ഇല്ലെങ്കിൽ കോട്ടിങ്ങൊക്കെ എണ്ണയിലേക്ക് പോകും. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ കുട്ടികളൊക്കെ അടുത്തുണ്ടെങ്കിൽ അപ്പം തന്നെ തീരും കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ് ചൂടോടെ ഇങ്ങനെ നല്ല മൊരിഞ്ഞ് കഴിക്കാനായിട്ട്. ഇത് പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക, ഉള്ളിൽ ചെറുതായിട്ട് സോഫ്റ്റാണ്, വെണ്ടയ്ക്കേൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ഉണ്ടാവും. ചൂടാറിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാനാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വെണ്ടയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല കിടിലൻ റെസിപ്പീസ് കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.